ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ മോളിപ്പോൾ ടെൻത്തിലാണ്. അവൾക്ക് പരീക്ഷ ചൂടിങ്ങനെ തലയ്ക്ക് പിടിച്ചിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മോൾക്ക് കുറച്ച് സന്തോഷമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ പരീക്ഷ പേടിയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ അവൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകും. അങ്ങനെ ഒരു ഷോപ്പിൽ നമ്മൾ ബീച്ചിൽ വന്നപ്പോഴത്തേക്കും ഒരു ഷോപ്പിൽ നല്ല തിരക്ക്. അവിടെ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് ഈ ഷോപ്പിൽ butter gulkand ഉണ്ടെന്ന്. നമ്മൾ ഈ കുട്ടിയോട് അനുവാദമൊക്കെ ചോദിച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഫസ്റ്റ് അവരെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബസ്റ്റ പഴം ഉണ്ടല്ലോ, അത് ആ കട്ട് ചെയ്ത് എടുക്കുന്നത്. ഈ കട്ട് ചെയ്യുന്ന കാണാൻ നല്ല രസമാണ്. കുനു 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 കുനുവാന്ന് അങ്ങനെ അരിഞ്ഞിട്ട് അത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യും. ദാ അപ്പോഴത്തേക്ക് നല്ല രസമായിട്ട് ആ ഒരു വരി നിരയായിട്ട് വരിയിലിങ്ങനെ കറക്റ്റായിട്ടിരിക്കും. അത് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഓരോ ഇതിനകത്ത് ഓരോ ക്യാനിനകത്ത് ആക്കുവാണ്. ഫസ്റ്റ് എടുക്കുന്ന അവർ റോബസ്റ്റ പഴമാണ്. പക്ഷേ ഈ ഷോപ്പിൻ്റെ ചുറ്റും ഉണ്ടല്ലോ നല്ല തിരക്കായിരുന്നേ. ഈ ഇതിൻ്റെ ഓർഡറിന് വേണ്ടിയിട്ട്, ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല തിരക്ക് തന്നെയായിരുന്നു. അങ്ങനെ നമ്മളോട് ചോദിച്ചു എത്ര എണ്ണം വേണമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം മതിയെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ടേസ്റ്റ് ചെയ്യുവാണേ. അപ്പോൾ എത്രത്തോളം ടേസ്റ്റ് ഉണ്ട്, നമുക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. വെറുതെ പൈസ പോകണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ രണ്ടെണ്ണം പറഞ്ഞത്. ഇതാ അടുത്ത് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർ ഉണ്ടല്ലോ, അത് ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്ത് ഇടുന്നതാണ്. റോബസ്റ്റ പഴം. അതിന് ശേഷം ഈ നമ്മുടെ ബട്ടർ ചോപ്പ് ചെയ്ത് ഇങ്ങനെ ഇടുകയാണ്. എൻ്റെ മക്കൾക്ക് അല്ലാണ്ട് തന്നെ വെറുതെ ബട്ടർ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇപ്പോൾ ഫ്രിഡ്ജിൽ വാങ്ങിച്ച് വെക്കുമ്പോഴായാലും അവർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഒന്നെടുത്ത് തിന്നുന്നത് അതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അടുത്ത് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഗുൽക്കണ്ടാണ്. എനിക്കതിൻ്റെ ടേസ്റ്റ് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുന്തിരി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് പോലെ തോന്നി. എനിക്ക് മാത്രമാണോ തോന്നിയെന്ന് അറിയില്ല. എന്തായാലും ശരി തന്നെ. അടുത്ത് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീം. ഐസ്ക്രീം എടുത്തിട്ട് അവർ കട്ട് ചെയ്തിട്ട് ഇട്ട് തരുവാണേ. ഐസ്ക്രീം ഈ നന്നായിട്ട് ഒരു അതെനിക്ക് തോന്നുന്നു വാനില ഐസ്ക്രീമാണ്. എനിക്ക് തോന്നിയല്ല, അത് വാനിലയാണ്. അപ്പോൾ അടുത്തത് തീർന്നു പോയി. അടുത്തൊരു ബാറും കൂടി എടുത്തിട്ട് അവർ നമുക്ക് കട്ട് ചെയ്തൊക്കെ തന്നു. എന്നിട്ട് പിന്നെ അതിൻ്റെ പുറത്ത് ഇതാ ഇത് കണ്ടു, ഇത് കുറച്ച് എനിക്ക് തോന്നുന്നു നട്ട്സ് ഉണ്ടല്ലോ, നട്ട്സ് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരുന്ന, അതും ചോപ്പ് ചെയ്ത് വെച്ചിരുന്നതാണോ എന്ന് പറയും വയ്യ. അത് ഇങ്ങോട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ഇട്ട് തന്നു. എന്നിട്ട് നമ്മളോട് ഈ കുട്ടി പറഞ്ഞു, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടേ കഴിക്കാവുള്ളേ, അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരൂ, അതിൻ്റെ നല്ല ടേസ്റ്റ്. പക്ഷേ ഞങ്ങൾ ഒരു കാര്യം ഞാൻ പറയാമേ, ഞങ്ങൾക്ക് നാല് പേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. ഞാനും മോനും കൂടിയായിരുന്നു ഷെയർ ചെയ്തത്. പക്ഷെ അവൻ സ്പീഡിൽ സ്പീഡിൽ കഴിച്ചു. അപ്പോഴും ഞാൻ പരാതിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു, എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടിതാ മിക്സ് ചെയ്യുന്ന കാണാൻ അവർ രണ്ടുകൂടെ ഭയങ്കരമായിട്ട്, കാരണം നല്ല കട്ടിയിലാണ് ഐസ്ക്രീം ഇരുന്നത്. അതുകൊണ്ട് നന്നായിട്ടിട്ട് മിക്സ് ചെയ്ത് നോക്കി.
അതാ സൗരയൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടേ. മോനും കഴിച്ചു. അതിന് ശേഷം രണ്ടുപേരും കൂടി, ആങ്ങളെയും പെങ്ങളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ചാട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു. ഭയങ്കര രസമായിരുന്നു. ഒന്ന് ഒന്ന് നല്ല രീതിയിൽ മോൾക്ക് ഒന്ന് റിലാക്സ് ആയി എന്ന് തോന്നുന്നു കേട്ടോ. അതാണ്ടേ പതിനൊന്ന് വയസ്സുള്ള എൻ്റെ മോൻ പതിനഞ്ച് വയസ്സുള്ള കുട്ടീനെ എടുത്തെയാണ് കാണുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ അവനെ വഴക്ക് പറയുന്നുണ്ടാ, മറിച്ചിടല്ലേ എക്സാമൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടും കൂടെ കുറേ നേരം ഓടിച്ചാടിയൊക്കെ കളിച്ചു. പിന്നെ പക്ഷെ ആ ഒരു സമയം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര പന്ത്രണ്ടര ഒന്നും അല്ല, അതിൽ കൂടുതലായി കേട്ടോ സമയം. അപ്പോഴും ബീച്ചിൽ നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട്, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേ, സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ആളുകളൊക്കെ കുറച്ച് അധിക സമയം ബീച്ചിൽ തന്നെ ചിലവഴിച്ചു എന്ന് തോന്നുന്നു. അതാ മണ്ണിലൊക്കെ കിടന്ന് അവന് ശരിക്കും പറഞ്ഞാൽ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ മണ്ണിൽ കിടന്ന് ഉരുളുവാണോ എന്താണെന്നറിയില്ല. അവന് ശരിക്കും നമുക്ക് പറയത്തില്ലേ ഈ ഭ്രാന്ത് വന്നു സന്തോഷം കൊണ്ട്, അതുപോലാണ് എൻ്റെ മോൻ ബീച്ചിൽ വന്നാൽ കാണിക്കുന്നത്. ഏതാ മണ്ണ്, അവന് ഏറ്റവും കൂടുതൽ മണ്ണിലാണ് അവൻ്റെ കളി മൊത്തം. എന്താ നോക്കി വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ആ കുറേ കഴിഞ്ഞപ്പോൾ നമ്മളോട് ചോദിക്കും, വാ എന്തെങ്കിലും കളിക്കാവോ, കൂടെ കൂടാവോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെ. അവനിടയ്ക്ക് പറയുന്നുണ്ട് ആരെങ്കിലും കൂടെ കളിക്കാൻ വന്നൊക്കെ. കുറേ സമയം സൗര കളിക്കാൻ പോകും, കുറച്ച് നേരം ഞാനുമൊക്കെ കളിക്കാൻ പോകും. അവന് പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് കളിക്കണം. അങ്ങനെ പിന്നെ കുറേ നേരം നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നു, കുറച്ച് പാട്ടൊക്കെ കേട്ടു. പിന്നെ അതിന് ശേഷം ഒരു ചായയൊക്കെ കുടിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തൊന്നുമില്ല കേട്ടോ. എന്തോ കുട്ടികളൊക്കെ ആ ഒരു സമയത്ത് ആ കുഞ്ഞു കുട്ടികൾ ബോളൊക്കെ ഇട്ടിട്ട് കളിക്കുവാണേ. സത്യം പറഞ്ഞാൽ ബീച്ചിലിരിക്കുമ്പോഴത്തേക്ക് സമയം പോകുന്ന അറിയാനേ പറ്റില്ല, ഒരുപാട് സമയം. അങ്ങനെ നമ്മൾ തിരികെ വീട്ടിലോട്ട് വരുന്ന വഴിയാണേ ഈ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒത്തിരി നന്ദിയുണ്ട്.